ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഞാൻ ദാ ഒരു കപ്പയുടെ ഇത്രയുള്ളൊരു കഷ്ണം എടുത്ത് നുറുക്കിയെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് അത് വെള്ളത്തിലേക്ക് നുറുക്കിയിടാം. ഇപ്പോൾ ദാ കപ്പ കഷ്ണങ്ങളെല്ലാം നുറുക്കി കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് മുരിങ്ങയില നാര് കളഞ്ഞ് ഉതിർത്തിയിടുകയാണ്. അപ്പോൾ അതാ മുരിങ്ങയിലയെല്ലാം നമ്മൾ ഉതിർത്തിയിട്ടു. അപ്പോൾ ചെറിയ നാരൊക്കെ ഉണ്ടെങ്കിലും വിഷയമല്ല, ബാക്കി വലിയ തണ്ടൊക്കെ നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇത്രയും മുരിങ്ങയിലയും ഞാൻ ആ കാണിച്ചു തന്ന ആ ഒരു കഷ്ണം കപ്പയും എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ കല്ലുപ്പ് ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇതേ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട്, ചെറിയ ഉരുളകളായിട്ട്, നെല്ലിക്ക വലുപ്പത്തിലുള്ള ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഇതങ്ങനെ എല്ലാം നമ്മൾ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അത് ആവി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഉരുളകളെല്ലാം അതിലേക്ക് വെച്ചിട്ടൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ അതേ നമ്മൾ വച്ച ആ ഉരുളകളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു ഒന്നര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അല്പം കടുകിട്ട് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ കൂടെ തന്നെ ദാ ഇത്രയും ഉലുവയും പിന്നെ കുറച്ച് വേപ്പിലയും പിന്നെ രണ്ട് വറ്റൽമുളക് മുറിച്ചത്, അതെല്ലാം ഒന്ന് വഴന്നു വരുമ്പോൾ നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഒരു മുക്കാൽ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്തു. ഇനി അടുത്തതായി ഇതിൽ ചേർക്കുന്നത് ഒരു സ്പൂണ് നെയ്യാണ്. ആ നെയ്യും ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ച് ആ ഉരുളകൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഉരുളയ്ക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ ചാറിന് വേണ്ട ഉപ്പ് മാത്രം ചേർത്ത് വെച്ചാൽ മതി. അപ്പോൾ ഈ ഉരുളകളെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം.
ഇനി ഞാനിതിൽ ഒരു അര കപ്പോളം തൈര് ചേർത്ത് കൊടുത്തു. അധികം പുളിയില്ലാത്ത തൈരാണ്, നല്ല കട്ട തൈര്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഈ തൈരൊന്ന് ഒന്ന് കുറുകണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ചട്ടി ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ആ തൈര് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്, കണ്ടോ? ഈ പാകമായി. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അരപ്പ് ചേർക്കുന്നുണ്ട്. അതായത് ഒരു മുക്കാൽ മുറി തേങ്ങ, അതുപോലെ രണ്ട് പച്ചമുളക്, ഒരു കാൽ സ്പൂണ് നല്ല ജീരകം, ഇത്രയും നന്നായിട്ട് മഷി പോലെ അരച്ചതാണ് ഇതിൽ ചേർക്കുന്നത്. ഇനി ഇതൊന്ന് തിള വരികയേ വേണ്ടൂ, നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ മൺചട്ടിയിലായതുകൊണ്ട് തന്നെ ഇത് നല്ല ചൂടിൽ ആ പാത്രഭാഗം വരും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ രുചി ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ കപ്പയും മുരിങ്ങയിലയും വച്ചിട്ടുള്ള അടിപൊളി കുറുക്ക് കാളൻ റെഡി ആയിട്ടുണ്ട്. വേറെ വിഭവമായിട്ട് വരാം. Thank you.